ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മത്സരങ്ങളും ചാമ്പ്യൻസ് ലീഗുമെല്ലാം ഒരു തുടങ്ങിക്കഴിഞ്ഞു. ഏറെക്കുറെ അതിൻ്റെ ഒരു ആരവങ്ങളിലേക്ക് ഇരു ഇരു ലീഗുകളും എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ പ്രീമിയർ ലീഗിനെ കുറിച്ചാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ചാണെങ്കിലും ഒക്കെ ഒരു കർട്ടൻ റേസർ പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ മത്സരങ്ങൾ അഞ്ചാറ് മത്സരങ്ങൾ കൂടി പിന്നിട്ടതോടെ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായ ചിത്രം കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ശ്രീ ദിലീപ് പ്രേമചന്ദ്രൻ തന്നെ ഇന്ന് നമ്മളോട് ഫുട്ബോളിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളും വിശകലനങ്ങളുമൊക്കെ പങ്കുവെക്കാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാമെന്നാണ് കരുതുന്നത്. സോ നമ്മൾ ഇന്നും തുടങ്ങുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ്. നമ്മൾ പോയ ചർച്ചയിലും ഒരുപാട് പിന്നെ പറഞ്ഞിരുന്നു, നമ്മൾ തന്നെ ഇവിടെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പൊതുവേ പറയുന്നൊരു വിമർശനം എന്ന് പറയുന്നത് ഈ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ മീൻസ് കേരളത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് അവരുടെ ആരാധകർ പറയുന്നുണ്ട്.
അതെ.
സത്യത്തിൽ അതിൽ വല്ല സത്യമുണ്ടോ?
അല്ല, എന്താണ് ഇവർ പ്രതീക്ഷിക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പം നിങ്ങ നിങ്ങളുടെ ക്ലബിനെ പറ്റി ആരും ഒന്നും സംസാരിക്കണ്ടെങ്കിൽ നിങ്ങൾ വല്ല സൗത്ത് ആംപ്ടനോ ബേൺലിയോ അങ്ങനത്തെ വല്ല ടീമിൻ്റെ ഫാനാവണം. Manchester united എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് കാലത്തെ കളിക്കാരനോട് ചോദിച്ചാലും, ഇപ്പം ഇന്നലെ ഞാനൊരു ഗ്രേം സൂണസിൻ്റെ ഒരു അഭിമുഖം കണ്ടു. ഗ്രേം സൂണസ് liverpool ഇൻ്റെ കൂടെ മൂന്ന് യൂറോപ്യൻ കപ്പ് നേടിയ കളിക്കാരനാണ്. അദ്ദേഹം വരെ പറഞ്ഞു, വളരെ വ്യക്തമായി പറഞ്ഞു, ഇംഗ്ലണ്ടിലത്തെ ഏറ്റവും വലിയ ക്ലബ്ബ് manchester united. അതിൽ ആർക്കും ഒരു സംശയമില്ലാത്ത കാര്യം. ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ English football club Manchester United. അത് ഒരു ഒരു കാലത്തും മാറാനും പോണില്ല. ഏറ്റവും വലിയ സ്റ്റേഡിയം, ഏറ്റവും അധികം ആരാധകർ, ഏറ്റവും അധികം പ്രീമിയർ ലീഗ് ടൈറ്റിൽസുള്ള ക്ലബ്ബ് യുണൈറ്റഡാണ്. അത് വളരെ ടൈറ്റാണെങ്കിലും കൂടി ഇരുപതും പത്തൊമ്പതുമാണ് ഇപ്പോൾ. അത് കാരണം എന്തായാലും ആ ഒരു എന്താ പറയുക, ഒരു മീഡിയ സ്ക്രൂട്ടിനി എല്ലാ കാലത്തും ഉണ്ടാവും. പിന്നെ ഈ വിമർശനം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്? കഴിഞ്ഞ സീസൺ ലീഗിൽ എട്ടാമത് നെഗറ്റീവ് ഗോൾ ഡിഫറൻസോടുകൂടി. എറിക് ടെൻഹാഗ് മാനേജറായതിനു ശേഷം ഇരുപത്തിനാല് കളിയാണ് മൂന്ന് ഗോളിലോ മൂന്ന് ഗോളിനധികം ഗ്യാപ്പിന് തോറ്റിട്ടുള്ളത്. ഇരുപത്തിനാല് കളി, രണ്ട് രണ്ട് സീസണും കുറച്ച് കളിയായിട്ടുള്ളൂ.
നമ്മൾ ഈ പിന്നെ യുണൈറ്റഡിൻ്റെ ഒരു കോച്ചിങ് ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഫെർഗ്യൂസൺ എറയിൽ ഒരുപാട് കോച്ചുകളെ മാറ്റി. ഇപ്പോൾ മോയസിനെ പോലെ, വൻഗാലിനെ പോലെ, മൗറീഞ്ഞയെ പോലുള്ള എലൈറ്റ് മാനേജർമാരെ വരെ മാറ്റി.
അതെ.
പിന്നീട് അവരുടെ തന്നെ ഒരു ക്ലബിൻ്റെ ഇതിഹാസങ്ങളെ അവർ പരീക്ഷിക്കുന്ന ഒരു രീതിയുണ്ടായി. ഇപ്പോൾ സോൾഷ്യറൊക്കെ വരുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇവർക്ക് ആർക്കും അധികം സമയം കൊടുത്തിട്ടില്ല യുണൈറ്റഡ്. പക്ഷേ ടെൻഹാഗിൽ വീണ്ടും ഇങ്ങനെ വിശ്വസി വിശ്വാസം അർപ്പിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ടെൻഹാഗിന് സമയം കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു പുതിയൊരു സിസ്റ്റമാണ് അവർ ഇനിയോസ് എന്ന് പറഞ്ഞ ഓണർഷിപ്പ് ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മെജോറിറ്റി ഓണേഴ്സ് അല്ല, എന്നാലും അവരാണ് football ഡിസിഷൻസ് എടുക്കേണ്ടത് അവരാണ്.
റാറ്റ്ക്ലിഫ്.
അതിൽ പക്ഷേ ഈ ഡാൻ ആഷ്വർത്തും ജേസൺ വിൽകോക്സ്, ഓമാർ ബെറീഡ സിഇഒ ഇവരൊക്കെ ഇപ്പം ഈ ഇടയ്ക്ക് ബെറീഡയും ആഷ്വർത്തും ജൂലൈയിലേ വന്നിട്ടുള്ളൂ, ജൂലൈ ഒന്നാം തീയതി വന്നിട്ടുള്ളൂ. അപ്പം മൂന്ന് മാസം കൊണ്ട് നിങ്ങൾക്ക് വലിയൊരു മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. പിന്നെ ഒരു ഇപ്പം ഏത് നല്ല football ക്ലബ്ബ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഇപ്പം നമ്മളൊരു മാതൃകയായിട്ട് കാണുന്നത് മറ്റേ ഓൺ ഫീൽഡ് ഇതിന്. അപ്പം അതിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ ഗ്വാർഡിയോള വരുന്നതിന് എത്രയോ മുമ്പ് അവരുടെ പ്ലാനിങ് തുടങ്ങിയിരിക്കുന്നു. ചിക്കി ബെഗിൽസ്റ്റൈൻ, ഫെറാൻ സോറിയാനോ ഇവരൊക്കെ ബാഴ്സലോണയിൽ നിന്ന് വന്ന ആ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടാണ് ഗ്വാർഡിയോളെ കൊണ്ടുവരുന്നത്. അപ്പം അതിലെല്ലാവരും അവരുടെ ആശ football ആശയങ്ങളൊക്കെ ഒരേ പേജിലാണ്. ഇവർക്ക് തമ്മിലൊരു എതിർപ്പില്ല. ഇപ്പോൾ ഗ്വാർഡിയോള ഒരു എനിക്ക് ഈ കളിക്കാരനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ടെന്നും ബാക്കിയുള്ളവർക്ക് അറിയാം. ഇവിടെ
പക്ഷേ നമ്മൾ ടെൻഹാഗും സത്യത്തിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന താരങ്ങളൊക്കെ ക്ലബ്ബ് കൊടുക്കുന്നുണ്ട്. എല്ലാ സപ് പൈസ ഒക്കെ ആണെങ്കിൽ പ്രശ്നം.
പക്ഷേ ഈ ഈ ഈ ഈ ട്രാൻസ്ഫർ അവസാനത്തെ ട്രാൻസ്ഫർ വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ പലരും പറയുന്നത് ഈ ഇനിയോസിൻ്റെ ടീം ആയിട്ടുള്ള ഇപ്പോൾ ഡാൻ ആഷ്വർത്ത്, വിൽകോക്സ് ഇവരൊക്കെ കൂടി ചേർന്ന് തീരുമാനിച്ച് കുറേ കളിക്കാരെ കൊണ്ടുവന്നു. ഇപ്പോൾ ജോഷുവ സെർക്സി, ഡിലിക്റ്റ് ഇതൊന്നും ടെൻഹാഗ് മാത്രമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതല്ല. അദ്ദേഹത്തിന് ആ പവർ ഇല്ല ഇപ്പോൾ. ഒരു ട്രാൻസ്ഫർ കമ്മിറ്റി പോലെ
പക്ഷേ ഇങ്ങനെ വിമർശനങ്ങൾ വരുന്നില്ല, ഒരു ഡച്ച് ഫേവറായിട്ടാണ് അദ്ദേഹം താരങ്ങളെ കൊണ്ടുവരുന്നത് എന്നൊക്കെ വിമർശനങ്ങൾ നിരന്തരം.
അത് ഇപ്പം നമുക്കറിയണ കളിക്കാരെയാണ് നമ്മൾ അധികവും സ്കൗട്ട് ചെയ്യുക. പിന്നെ ഡാൻ ആഷ്വർത്തിന്റെ ഒരു വളരെ നല്ല റെക്കോർഡാണ്. ബ്രൈറ്റണിലും ന്യൂകാസിലും വളരെ നല്ല കളിക്കാരെ അദ്ദേഹം ക്ലബിൽ എത്തിച്ചിട്ടുണ്ട്. ബ്രൈറ്റൺ നന്നാവാനൊരു വലിയ കാരണം അദ്ദേഹം ഡയറക്ടർ ഓഫ് ഫുട്ബോളായിരുന്ന സമയത്ത്. അതേപോലെ ന്യൂകാസിൽ എത്തിയപ്പോൾ ഈ ബ്രൂണോ ഗിമറേഷ്, അലക്സാണ്ടർ ഇസാക്ക് ഇവരൊക്കെ അങ്ങനെയാണ് വന്നത്. അപ്പം നല്ല ട്രാക്ക് റെക്കോർഡുള്ളൊരു മനുഷ്യനാണ്. ഞാൻ പറയുന്നത് അവർക്ക് കുറച്ച് സമയം വേണം. ഈ ഇത്രയും പ്രശ്നമുള്ളൊരു ക്ലബ്ബ് ഒരു ട്രാൻസ്ഫർ വിൻഡോ രണ്ട് ട്രാൻസ്ഫർ വിൻഡോ കൊണ്ട് നന്നാവാൻ പോകുന്നില്ല.
അതിൽ ഈ പിന്നെ യുണൈറ്റഡിൻ്റെ സിഇഒ ആയിട്ടുള്ള ബെറീഡ പറയുന്നത് ഞങ്ങൾ ക്ലബിൻ്റെ ഒരു നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അങ്ങോട്ട് ആഘോഷിക്കുകയാണ്, അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും പ്രീമിയർ ലീഗ് വിൻ ചെയ്യാനാണ് എയിം ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ അത്രക്കും ഒരു കാലാവധി ദീർഘമായൊരു കാലാവധിയല്ലേ യുണൈറ്റഡിന് പോലൊരു ക്ലബിന് ഒരു നാല് സീസൺ എന്നൊക്കെ പറയുന്നു.
അല്ല, അതാ അതാണ് പ്രശ്നം. എന്താ വെച്ചാൽ ഇപ്പം ഈ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ലിവർപൂളിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ മീഡിയ, ഇംഗ്ലീഷ് മീഡിയ എടുത്തു കഴിഞ്ഞാൽ അതിലൊരുവിധം എല്ലാ എക്സ്പേർട്ടും ഈ രണ്ട് ക്ലബിൽ കളിച്ച പല കളിക്കാരുമായിരിക്കും. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര പ്രഷറാണ് എപ്പോഴും. ഒരു കളി തോറ്റാൽ മതി, ആ ആ വിമർശനം തുടങ്ങും. അതിപ്പോൾ liverpool അത് ഇപ്രാവശ്യം അനുഭവിച്ചിട്ടില്ല. എന്താ വെച്ചാൽ ആദ്യത്തെ കുറച്ച് മാച്ചുകൾ എളുപ്പമായിരുന്നു. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ട് യുണൈറ്റഡിനെ മാത്രം വിമർശിക്കണു. തീർച്ചയായിട്ടും ഇപ്പം അടുത്തൊരു മാസത്തിൽ chelsea യോ liverpool ഓ തോൽക്കാൻ തുടങ്ങിയാൽ തോൽക്കും ചിലപ്പോൾ. എന്താ വെച്ചാൽ രണ്ട് ടീമും ഇപ്പം ടേബിളിൽ വളരെ ഉയർന്നു നിൽക്കാൻ ഒരു കാരണം കുറച്ച് ഈസി ആയിട്ടുള്ള കളി കളിച്ചിട്ടുള്ളതുകൊണ്ടാണ്. അവർ തോൽക്കാൻ തുടങ്ങുമ്പോൾ അവരെയും വിമർശിക്കും തീർച്ചയായിട്ടും. അതിപ്പോൾ ആർനെ സ്ലോട്ടായാലും മരസ്ക ആയാലും അവർക്കെതിരെയും കഥകൾ പുറത്തു വരും.
വിമർശനം. അതുപോലെ തന്നെ പിന്നെ ഈ ടെൻഹാഗ് എന്ന് പറയുന്നത് വരുന്നത് അയാക്സിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ അയാക്സിനൊപ്പമുള്ള ലെഗസി എന്ന് പറയുന്നത് നമ്മൾ അമ്പരിപ്പിക്കുന്നതാണ്. കാരണം ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലിലൊക്കെ എത്തിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിനെ ബെർണബ്യൂവിലിട്ട് നാലേ ഒന്നിനും തോൽപ്പിച്ചു. ആ ടെൻഹാഗിന് എന്തുകൊണ്ടായിരിക്കും പ്രീമിയർ ലീഗിൽ ഒന്നും ചെയ്യാൻ ആകാതെ വരുന്നത്? എന്തുകൊണ്ടായിരിക്കും
അത് വേറെ തന്നെ ഒരു ഒരു പ്രഷറാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ manchester united എന്ന് പറഞ്ഞാൽ ഒന്ന് ഇംഗ്ലണ്ടിലത്തെ ഏറ്റവും വലിയ ക്ലബ്ബ്. ലോകത്തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും റയൽ മാഡ്രിഡും ബാഴ്സലോണയും മാത്രമേ യുണൈറ്റഡിൻ്റെ ആ ഒരു ഫോളോയിങ് ഉള്ള ക്ലബ്ബുകളുള്ളൂ.
ലെഗസി?
മറ്റേ പി എസ് ജിയും കൂടി ആ ഒരു ലെവലൊന്നും എത്തില്ല.
അല്ല,
എന്താ വെച്ചാൽ ചാമ്പ്യൻസ് ലീഗൊന്നും ജയിച്ചിട്ടില്ല. അപ്പം ആ ഒരു പ്രഷർ എപ്പോഴും ഉണ്ട്. പിന്നെ യുണൈറ്റഡ് ഏത് ആ ജോലി ചെയ്യണമെങ്കിൽ ടാക്റ്റിക്കൽ കഴിവ് മാത്രമല്ല. ഇപ്പം സർ അലക്സ് ഫെർഗുസൺ ഈ ജോലി എങ്ങനെയാണ് കിട്ടിയത്? അവർ റിസൾട്ട് നോക്കിയിട്ട് മാത്രമല്ല. മാർട്ടിൻ എഡ്വേർഡ്സ് സർ അലക്സ് ഫെർഗുസന് ആ ജോലി കൊടുക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം ഒരു ടി വി ഇൻ്റർവ്യൂ ആയിരുന്നു. ഒരു സ്കോട്ടിഷ് കപ്പ് ഫൈനൽ കഴിഞ്ഞിട്ട് ഫെർഗുസനെ അവർ ഓൺ ഫീൽഡ് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം അത് തുടങ്ങിയത് തെറി പറഞ്ഞിട്ടാണ്. എൻ്റെ കളിക്കാർ യൂസ്ലെസ്സാണ്, ഒന്നിനും കൊള്ളില്ല, അവർ ജയിക്കാൻ അർഹിച്ചിട്ടില്ല. വില്ലി മില്ലർ, അലക്സ് മെക്ലീഷ, അദ്ദേഹത്തിൻ്റെ രണ്ട് സെൻറ്റർ ബാക്സ്, ഇവർ കാരണം മാത്രമാണ് ഞാൻ ഈ കളി ജയിച്ചത്, ബാക്കി എല്ലാവരും വെറും വേസ്റ്റായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടാണ്. അപ്പം അത് കണ്ടപ്പോൾ മാർട്ടിൻ എഡ്വേർഡ്സിന് തോന്നി ഇത്രയും എന്താ പറയുക വളരെ ഉയർന്ന സ്റ്റാൻഡേർഡ്സുള്ളൊരു കളി മാനേജറാണ് ഇപ്പോഴത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടത്. പക്ഷെ ആ അപ്പോഴേക്കും പതിനെട്ട് കൊല്ലമൊക്കെ ആയിട്ടുണ്ടായിരുന്നു യുണൈറ്റഡ് ട്രോഫി ചാമ്പ്യൻഷിപ്പ് നേടിയിട്ട്. അപ്പോൾ ആ കാലത്ത് അങ്ങനത്തെ ഒരാളെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഫെർഗുസനെ വിളിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ റിസൾട്ട്? തീർച്ചയായിട്ടും അബഡീൻ്റെ കൂടെ കപ്പ് വിന്നേഴ്സ് കപ്പ് ജയിച്ചു, മെഡ്രിഡിനെ തോൽപ്പിച്ചിട്ട്, സ്കോട്ട്ലൻഡിൽ റേഞ്ചേഴ്സിനെയും സെൽറ്റിക്കിനെയും തോൽപ്പിച്ച് ലീഗ് നേടിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, എന്താ ഒരു സി വിയിൽ അതൊക്കെ ഉണ്ട്. പക്ഷെ ആ പേഴ്സണാലിറ്റി കാരണം കൂടിയാണ്. പക്ഷെ യുണൈറ്റഡ് പോലത്തെ ഒരു ക്ലബ്ബ് മാനേജ് ചെയ്യണമെങ്കിൽ പേഴ്സണാലിറ്റി വേണം.
ടെൻഹാഗിന് അതുണ്ടോ?
അതാണ് ഒരു പ്രശ്നം. അത് ഇപ്പം ക്ലോപ്പ് എടുത്താലും ഗ്വാർഡിയോള എടുത്താലും ലീഡ്സിൻ്റെ ചരിത്രം മാറ്റിമറിച്ച് ബിയൽസ് എടുത്താലും ഇവർക്കൊക്കെ ആ പേഴ്സണാലിറ്റി ഉണ്ട്. കളിക്കാർ ഇവരെന്തെങ്കിലും പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും കളിക്കാരൻ കേൾക്കും, അല്ലെങ്കിൽ അവൻ പുറത്താണ്. ഇപ്പോൾ ടെൻഹാഗ് പല സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്തത് അത് ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. ഇപ്പം അത് ജേഡൻ സാൻചോ ആയാലും ക്രിസ്ത്യാനോ റൊണാൾഡോ ആയാലും, പക്ഷെ അത് എന്താ പറയുക, ഹാൻഡിൽ ചെയ്ത വിധം അദ്ദേഹത്തെ തിരിച്ച് ഒരു ബാക്ക് ഫയർ ചെയ്ത പോലെയാണ്.